Right Palliative Care and Rehabilitation സെന്ററും ബ്ലഡ് ഡോണേർസ് കേരള പൊന്നാനി താലൂക്ക് കമ്മിറ്റിയും സംയുക്തമായി സന്നദ്ധ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു.
ഗാന്ധി ജയന്തി ദിനത്തിൽ റൈറ്റ്സ് പാലിയേറ്റീവ് കെയർ റീഹാബിലിറ്റേഷൻ സെന്ററും ബ്ലഡ് ഡൊണേഴ്സ് കേരള പൊന്നാനി താലൂക്ക് കമ്മിറ്റിയും സംയുക്തമായി തൃശൂർ അമല മെഡിക്കൽ കോളേജ് ബ്ലഡ് സെന്ററിന്റെ സഹകരണത്തോടെ പെരുമ്പടപ്പ് റൈറ്റ്സ് ഓഫീസിൽ വെച്ച് സന്നദ്ധ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. എഴുപത്തിയഞ്ച് പേർ രജിസ്റ്റർ ചെയ്യുകയും അമ്പത്തിയാറ് പേർ രക്തദാനം നിർവഹിക്കുകയും ചെയ്തു. ക്യാമ്പിൽ ബി ഡി കെ പൊന്നാനി താലൂക്ക് കോർഡിനേറ്റർമാരായ ഹിജാസ് മാറഞ്ചേരി, ശിവപ്രസാദ് എറവക്കാട്, അലി ചേക്കോട്, അമീർ മാറഞ്ചേരി, അജി കോലളമ്പ്, അഭിലാഷ് കക്കിടിപ്പുറത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.